അരവിന്ദ് കെജ്രിവാളിന് റോസ് അവന്യൂ കോടതി കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചതാണ്. പക്ഷേ ഇ ഡി ദില്ലി ഹൈക്കോടതിയിൽ പോകുന്നു, ആ ജാമ്യം സ്റ്റേ ചെയ്യുന്നു. ഇ ഡിയുടെ ജാമ്യം അനുവദിച്ച റവന്യൂ റോസ് അവന്യൂ കോടതി വിധിക്കെതിരായ ഹർജിയിൽ ഇന്നൊരു പക്ഷേ ദില്ലി ഹൈക്കോടതി വിധി പറയാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, അരവിന്ദ് കെജ്രിവാൾ ജാമ്യം സ്റ്റേ ചെയ്തതിന് എതിരെ സുപ്രീം കോടതിയിലേക്കും പോയിട്ടുണ്ട്. അതും ഇന്ന് പരിഗണിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ന് വലിയ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് ദില്ലി.
തീർച്ചയായും മനു, ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായ മറ്റൊരു വാർത്തയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ഒരു ജാമ്യം എന്ന് പറയുന്നത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും വലിയ നിയമ പോരാട്ടത്തിൽ തന്നെയാണ്. ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് ദില്ലി തൻ്റെ വിചാരണ കോടതി നൽകിയ ജാമ്യം സ്റ്റേ ചെയ്ത ദില്ലി ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇന്ന് തന്നെ ഈ ഒരു ഹർജി പരിഗണിക്കണമെന്ന ആവശ്യമാണ് കെജ്രിവാൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഈ വിചാരണ കോടതി ജാമ്യം നൽകിയത് സ്റ്റേ ചെയ്ത ഉത്തരവിലെല്ലാം തന്നെയും ഈ നീണ്ട അഞ്ച് മണിക്കൂർ നീണ്ട വാദവും പ്രതിവാദവും നടന്നിരുന്നു. ഇതിനുശേഷം ഇന്നിപ്പോൾ ദില്ലി ഹൈക്കോടതി അതിൽ വിധി പറയാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് ആ വിധി പറഞ്ഞേക്കും. അതും ഏറെ നിർണായകം തന്നെയാണ്. ഇനി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നും ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങുമോ, അതല്ലെങ്കിൽ ഇനി ദില്ലി ദില്ലി ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടിയാണോ നൽകുക എന്നുള്ളതെല്ലാം തന്നെയും ഏറെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെയാണ് സുപ്രീം കോടതിയിൽ ഇന്ന് ഈ ഹർജി അവധിക്കാല ബെഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. ആ അവധിക്കാല ബെഞ്ച് ഈ ഹർജി ഉടൻ പരിഗണിക്കുമോ എന്നുള്ളതും ഏറെ ശ്രദ്ധാകേന്ദ്രം തന്നെയാണ്. എന്തായാലും ദില്ലിയെ സംബന്ധിച്ചും ഈ ദില്ലി സർക്കാരിനെ സംബന്ധിച്ചെല്ലാം തന്നെയും അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ഒരു ജാമ്യം സ്റ്റേ ചെയ്ത് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. പ്രത്യേകിച്ച് ഇ ഡിയുടെ ഈ ഹർജിയിലാണ് ദില്ലി ഹൈക്കോടതി ഇത്തരത്തിലൊരു സ്റ്റേ ഇപ്പോൾ നൽകിയ ഇടക്കാല സ്റ്റേ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് അതിൽ അന്തിമമായ വിധി ഉണ്ടാവുകയും ചെയ്യും. മനു.
ശരി, നമുക്ക് നോക്കാം സിബി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എല്ലാ കണ്ണുകളും ദില്ലിയിലേക്കാണ്. പാർലമെന്റ് ഉണ്ട്, ഒപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജികൾ, ഇ ഡിയുടെ ഹർജിയൊക്കെ ഇന്ന് വിവിധ കോടതികളുടെ പരിഗണനയിലേക്ക് വരുന്ന ദിവസം കൂടിയാണ്. നീറ്റുമായി ബന്ധപ്പെട്ട ഡെവലപ്മെന്റ്സുകളുണ്ട്. അങ്ങനെ രാജ്യതലസ്ഥാനം നമ്മുടെ വാർത്തകളുടെ ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ച് നിൽക്കുന്നത്. സിബിയാണ് ആ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.